ഹലോ, ഞാൻ ദേവനന്ദയാണ്. അപ്പോൾ ഇവിടെ ഞാൻ വന്നിരിക്കുന്നത് അമൃത TV ഒരുക്കിയിരിക്കുന്ന കളിയിൽ അല്പം കാര്യം എന്ന സമ്മർ ക്യാമ്പിന്റെ ഭാഗമാകാൻ വേണ്ടിയാണ്. ഇവിടെ 2 ദിവസമായിട്ടാണ് ഈ സമ്മർ ക്യാമ്പ് നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഒത്തിരി എന്നെ പോലുള്ള കൊച്ചു കൂട്ടുകാർ ഇവിടെ വന്ന് ഒത്തിരി ഒത്തിരി പുതിയ കാര്യങ്ങളാണ് പഠിക്കുന്നത്. കാരണം വെക്കേഷൻ ആകുമ്പോൾ നമ്മളെല്ലാവരും വീട്ടിൽ ബോറായിട്ടിരുന്നത്, കാരണം നമ്മുടെ പാരൻസ് ജോലിക്കൊക്കെ പോവായിരിക്കും. എന്നെ പോലുള്ള സിംഗിൾ ചൈൽഡ് ആണെങ്കിൽ നമുക്ക് വേറെ ആരും കൂട്ടിനുണ്ടാകില്ല. നമ്മൾ ചിലപ്പോൾ ഫോൺ നോക്കും, TV കാണും, പിന്നെ നമ്മൾ അതായിട്ട് അങ്ങനെ ഇരിക്കും. അപ്പൊ ഈ ഫോണും TV ഒന്നും കാണാതിരിക്കാൻ വേണ്ടി നമുക്ക് പുതിയ ഫ്രണ്ട്സിനെ കാണാനും നമുക്ക് അടിച്ച് പൊളിക്കാൻ വേണ്ടിയുള്ള ഒരു സമ്മർ ക്യാമ്പാണ് ഈ കളിയിൽ അല്പം കാര്യം. അങ്ങനെ ഒത്തിരി കൊച്ചു കൂട്ടുകാർ ഇവിടെ വന്ന് Yoga പഠിക്കുകയും ആർട്സ് ആൻഡ് ക്രാഫ്റ്റ്സ് ചെയ്യുകയും അങ്ങനെ പുതിയ പുതിയ നല്ല നല്ല കാര്യങ്ങൾ പഠിക്കുകയും ചെയ്തു. കാരണം നമുക്കിനി പോകുമ്പോൾ ഒത്തിരി ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ ഇവിടെ കൂടെ അവർക്ക് പഠിക്കാൻ കഴിയും. അതുപോലെ നല്ല ഹോബീസും ശീലങ്ങളും ഇവിടുന്ന് പഠിക്കാം. നമുക്ക് ആർട്സ് ആൻഡ് ക്രാഫ്റ്റ്സ് ആണെങ്കിൽ നമുക്ക് പുതിയ പുതിയ കാര്യങ്ങൾ ഉണ്ടാക്കാൻ പഠിക്കാം. അല്ലെങ്കിൽ പാട്ടാണെങ്കിൽ പാട്ട്, ഡാൻസ് ആണെങ്കിൽ ഡാൻസ്. അങ്ങനെ നമ്മൾ എപ്പോഴും എന്റർടൈൻഡ് ആയിട്ട് ഇരിക്കുന്ന ഒരു സമ്മർ ക്യാമ്പാണിത്. അതും ഈ സമ്മർ ക്യാമ്പ് ഫ്രീ ആണ്. അപ്പൊ എല്ലാ ഏജിലുള്ള എല്ലാ കൊച്ചു കൂട്ടുകാർക്കും വന്ന് ഇവിടെ അടിച്ചു പൊളിക്കാം. നമുക്ക് ഒത്തിരി പുതിയ പുതിയ ഫ്രണ്ട്സിനെയാണ് കാണാൻ പറ്റുന്നത്. കാരണം നമ്മൾ സ്കൂളിലൊക്കെ പോകുമ്പോൾ നമുക്ക് ഫ്രണ്ട്സിനെ കാണാം. ഇങ്ങനെ വെക്കേഷൻ ഇരിക്കുമ്പോൾ ചിലപ്പോൾ നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ നമ്മൾ മിസ്സാകും. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് പുതിയ പുതിയ ആൾക്കാരെ കണ്ട് നമുക്ക് ഒത്തിരി അടിച്ചു പൊളിക്കാൻ പറ്റുന്ന ഒരു സമ്മർ ക്യാമ്പാണ്. ഇവിടെ ഒത്തിരി കൂട്ടുകാർ വന്നെങ്കിലും ചില കൂട്ടുകാർക്ക് വരാൻ പറ്റിയില്ല. അതുകൊണ്ട് എനിക്കറിയാം നിങ്ങൾക്ക് എല്ലാവർക്കും സങ്കടമായിട്ടുണ്ടാകും. അപ്പൊ നിങ്ങൾ ആരും സങ്കടപ്പെടേണ്ട, കാരണം പല പല സ്ഥലങ്ങളിൽ ഇവിടെ അമൃത TV ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അവിടെ വന്ന് നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. Don't miss it. കാരണം ഇത് ഭയങ്കര ഫണ്ണാണ്. നമുക്ക് എൻജോയ് ചെയ്യാം, പുതിയ കാര്യങ്ങൾ പഠിക്കാം. അപ്പോൾ എന്തായാലും വരണം, മറക്കല്ലേ. സമ്മർ ക്യാമ്പ് എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും വിചാരിക്കും ഇത് കുട്ടികൾക്ക് മാത്രമുള്ളൊരു കാര്യമാണ്. പക്ഷെ ഞാനിവിടെ വന്ന് കണ്ടറിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് പാരൻസിനും കൂടെ ഒരു ഉപകാരപ്പെടുന്നതാണ്. കാരണം ഇവിടെ ഒത്തിരി പേര് ഈ 2 ദിവസമായിട്ട് വന്ന് നമ്മളെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ പഠിപ്പിച്ചു തരികയും അതുപോലെ മനസ്സിലാക്കി തരികയും ചെയ്യുന്നുണ്ട്. കാരണം ഇപ്പോഴത്തെ എല്ലാവരും ചിലപ്പോൾ ഫോണിൽ അഡിക്റ്റഡ് ആയിരിക്കും, പല പല കാര്യങ്ങളിൽ അഡിക്ഷനാണ്. അപ്പോൾ ചിലപ്പോൾ അത് പാരൻസിന് ഭയങ്കര ഒരു ഹെഡേക്ക് ഉണ്ടാക്കുന്ന കാര്യമായിരിക്കും. അങ്ങനെ പാരൻസിന് ഒരു പുതിയ സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണിത്. അപ്പോൾ പാരൻസിന് ഇനി ഫ്യൂച്ചറിൽ ഏത് രീതിയിൽ പോകണം, എങ്ങനെ നമ്മളെ പോലെയുള്ള ചിൽഡ്രൻസിനെ നോക്കണം, ഇതുപോലുള്ള ഓരോ സ്ഥലങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നതായിരിക്കും. അപ്പോൾ don't miss it. Amrita TV, കളിയിൽ അല്പം കാര്യം.